നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് രാവിലെ ന്യൂ ഇയർ പാർട്ടി കഴിഞ്ഞു വരുന്ന ആളുകളെ ചെക്ക് ചെയ്യാനായി ഹരിയാനയിൽ ഹൈവേയിൽ പോലീസ് നിൽക്കുന്ന സമയത്ത് ഒരു ആക്സിഡന്റ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഒരു ലാൻഡ് ക്രൂയിസർ റോഡിൽ ഇടിച്ചു മറിഞ്ഞിരിക്കുകയാണ്. നല്ല ഫിറ്റായ രണ്ട് ചെറുപ്പക്കാരാണ് വാഹനം ഓടിച്ചിരുന്നത്. ആ വാഹനം ഇടിച്ചത് ഒരു യാത്രാ വാഹനത്തിലാണ്. മാരുതിയുടെ ഒരു വാഹനമാണ്. അത് ഹൈവേയിൽ നിന്ന് തലകീഴായി താഴേക്ക് മറിഞ്ഞു. ഒരുപാട് ആളുകൾ ഓടിക്കൂടി. തുടർന്ന് ആ ആളുകളെയൊക്കെ ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഈ സംഭവം കഴിഞ്ഞ് ഏകദേശം ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് കാണും. ഈ വാഹനങ്ങൾ പോലീസ് അവരുടെ ഗോഡൌണിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ ആ വാഹനങ്ങളുമായി ബന്ധിപ്പിച്ച് മഹസർ പരിശോധന നടക്കുകയാണ്. ആ മഹസർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നിടയിൽ ലാൻഡ് ക്രൂസറുടെ ചേസിസ് നമ്പർ ആ ക്രൂസറുമായി ബന്ധിപ്പിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന ഡോക്യുമെന്റിലുള്ളത് ശരിയാണോ എന്ന് അവിടെ എത്തിയ ഉദ്യോഗസ്ഥൻ ഒന്ന് വെരിഫൈ ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തി. ആ ചേസിസിലേക്ക് നോക്കിയ ആ ഉദ്യോഗസ്ഥൻ ഒരു നിമിഷം ഒന്ന് അമ്പരന്ന് പോയെന്ന് പറയാം. ചേസിസിൽ കാണുന്ന നമ്പറും ബുക്കിൽ കാണുന്ന നമ്പറും ഒന്നല്ല. വല്ലാത്തൊരു ഞെട്ടൽ സ്വാഭാവികമായിട്ടും ആ ഉദ്യോഗസ്ഥനുണ്ടായി. അദ്ദേഹം ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെ കൂടെ വിളിച്ച് അവരെ കൊണ്ടുകൂടി ഒന്ന് ചെക്ക് ചെയ്യിപ്പിച്ചു. ശരിയാണ്, പുസ്തകത്തിലുള്ള നമ്പർ അല്ലല്ലോ ആ ചേസിസിലുള്ളത്. ആ വണ്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഹരിയാനയിലുള്ള ഒരു ആർ ടി ഒ ഓഫീസിലാണ്. ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ ആ ആർ ടി ഒ ഓഫീസുമായി ബന്ധപ്പെട്ടു. പരിവാഹൻ സൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ബന്ധപ്പെടലും ബാക്കി വിവരങ്ങൾ ശേഖരിക്കലും ഒക്കെ വളരെ എളുപ്പം കഴിയും. ആ പരിവാഹൻ സൈറ്റിൽ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആ വാഹനത്തിന്റെ ചേസിസ് നമ്പറുണ്ട്, അതുപോലെ മറ്റ് കാര്യങ്ങളൊക്കെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരിവാഹൻ സൈറ്റിൽ കാണുന്ന ചേസിസ് നമ്പർ ആ ബുക്കിലുള്ള ചേസിസ് നമ്പർ തന്നെയാണ്. പക്ഷെ വാഹനത്തിൽ ചേസിസ് നമ്പർ വേറെയാണ്. ആ വാഹനം രജിസ്റ്റർ ചെയ്ത ആർ ടി ഒ ഓഫീസിൽ അങ്ങനെയാണ് പോലീസ് സംഘം എത്തിയത്. അവര് ആർ ടി ഒയോട് ആ വിവരങ്ങൾ തിരക്കി. ഒരു വാഹനം രജിസ്റ്റർ ചെയ്യാൻ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും മാനുവലായി ഒരുപാട് കാര്യങ്ങൾ വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ വെരിഫൈ ചെയ്തു എന്ന ചോദ്യത്തിന് വെരിഫൈ ചെയ്തു എന്നാണ് ആർ ടി ഒ പറഞ്ഞത്. പക്ഷേ വെരിഫൈ ചെയ്തു എന്ന് പറഞ്ഞ ആർ ടി ഒ ഒന്ന് പരിങ്ങുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പോലീസ് ആ ആർ ടി ഒയും ആ വാഹനം രജിസ്റ്റർ ചെയ്യാൻ അവിടെ കൊണ്ടുവന്ന് അതിന്റെ ഉടമകളെയും ഒന്ന് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. ആർ ടി ഒയെ ഏതാണ്ട് ആ ആർ ടി ഒ ഓഫീസിൽ നിന്ന് പോലീസ് പൊക്കിക്കൊണ്ട് പോവുകയായിരുന്നു എന്ന് പറയാം. അക്ഷരാർത്ഥത്തിൽ ഒരു അറസ്റ്റ് നടന്ന പോലെയാണ്. ആർ ടി ഒയെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുമ്പോഴത്തേക്കും ആ വണ്ടികളുടെ ഉടമകളെയും അവിടെ എത്തിച്ചിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ആ ഓണേഴ്സ് ആർ ടി ഒയുടെ സാന്നിധ്യത്തിൽ ഒരു കാര്യം പറഞ്ഞു. സർ, ഞങ്ങൾ ഈ വണ്ടി വാങ്ങിച്ചത് ഒരു ഏജന്റിൽ നിന്നാണ്. ആ ഏജന്റ് എവിടെയാണുള്ളത്? സർ, അയാൾ ദില്ലിയിലാണുള്ളത്. അയാളുടെ പേരും മറ്റു വിശദ വിവരങ്ങളും ആ ഉടമകളിൽ നിന്ന് കരസ്ഥമാക്കിയ പോലീസ് ആ ഏജന്റിനെ തിരക്കി ദില്ലിയിലെത്തി. അയാൾ ഈ പഴയ വാഹനങ്ങളൊക്കെ വാങ്ങിച്ച് വിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. ഒരുപാട് ഒരുപാട് വാഹനങ്ങൾ വാങ്ങിച്ച് വിൽക്കുന്ന ഒരു പതിവ് അയാൾക്കുണ്ട്. അയാളെ പോലീസ് ദില്ലിയിൽ നിന്ന് പൊക്കി വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയതും അയാൾ ഒരു കാര്യം കൂടെ പറഞ്ഞു. സർ, എനിക്ക് ഈ വാഹനം കിട്ടിയത് കോയമ്പത്തൂരിൽ നിന്നാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കോയമ്പത്തൂരിൽ നിന്ന് വടക്കേ അറ്റത്തുള്ള ദില്ലിയിലേക്ക് ഒരു വാഹനം വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം ആ വാഹനം ദില്ലിക്ക് സമീപത്തുള്ള ഹരിയാനയിൽ വിറ്റിരിക്കുകയാണ്. എന്തായാലും പോലീസ് അവിടെ നിന്ന് നേരെ കോയമ്പത്തൂരെത്തി. കോയമ്പത്തൂരിലെത്തി അന്വേഷണം തുടങ്ങിയ പോലീസ് ശരിക്കും അമ്പരപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് ഇൻഫർമേഷനാണ് അവിടെ നിന്ന് കളക്ട് ചെയ്തത്. കോയമ്പത്തൂരിൽ കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്കിടയിൽ ഇതുപോലെ ആയിരത്തോളം വാഹനങ്ങളാണ് വിറ്റുപോയിരിക്കുന്നത്. ഇന്ത്യയിൽ പല സ്ഥലത്തുമുള്ള ആളുകൾ സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങാൻ വേണ്ടി വരുന്നത് മുഴുവൻ കോയമ്പത്തൂരാണ്. ഒരുപാട് ഒരുപാട് വാഹനങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇന്ത്യയിൽ ഈ കോയമ്പത്തൂരിൽ വന്ന് മാത്രം എന്തിന് ആളുകൾ ഈ വാഹനങ്ങൾ വാങ്ങണം? ആ ചോദ്യം സ്വാഭാവികമായിട്ടും ഈ വിവരം മേലുദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർ ചോദിച്ചതും ഒരു അന്വേഷണ ടീം തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടു. അതിലേക്ക് നയിച്ചത് മറ്റൊരു കാര്യം കൂടിയാണ്. കോയമ്പത്തൂരിൽ വിൽക്കപ്പെട്ട ഒരു വാഹനവും ഇന്ത്യയിൽ നിർമ്മിച്ചതല്ല എന്ന യാഥാർത്ഥ്യം പോലീസ് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടത്. വിദേശ രാജ്യങ്ങളിൽ ഉണ്ടാക്കിയ വാഹനങ്ങളാണ് കോയമ്പത്തൂരിൽ വിൽക്കപ്പെട്ടിരിക്കുന്നത്. കോയമ്പത്തൂരിൽ ആ വാഹനം വന്നിരിക്കുന്നത് ഹിമാചൽ പ്രദേശിൽ നിന്നും അരുണാചൽ പ്രദേശിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നുമാണ്. അവിടെയുള്ള ആർ ടി ഒകളിലാണ് ആ വാഹനങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ഓണേഴ്സാണ് കോയമ്പത്തൂർ കൊണ്ടുവന്ന ആ വാഹനം മറിച്ച് വിറ്റിരിക്കുന്നത്. പോലീസ് കോയമ്പത്തൂരിൽ നിന്ന് ഈ മൂന്ന് സ്ഥലത്തേക്കും അന്വേഷിച്ചെത്തി. ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ വലിപ്പം വളരെ കൂടിയിട്ടുണ്ട്. മൂന്ന് സ്റ്റേറ്റുകളിലായിട്ടാണ് അന്വേഷണം വന്നിരിക്കുന്നത്. അരുണാചൽ പ്രദേശിലെ ആർ ടി ഒ ഓഫീസുകളിലും ഹിമാചൽ പ്രദേശിലെ ആർ ടി ഒ ഓഫീസുകളിലും അതുപോലെ ഉത്തർപ്രദേശിൽ ഈ മലയുമായി ചേർന്ന് വരുന്ന ഭാഗത്തുള്ള ആർ ടി ഒ ഓഫീസുകളിലുമാണ് പോലീസിന്റെ അന്വേഷണ സംഘങ്ങൾ എത്തിയിരിക്കുന്നത്. അവിടെയുള്ള റെക്കോർഡുകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനവധി വാഹനങ്ങൾ ഇതുപോലെ കോയമ്പത്തൂരിൽ ഉടമസ്ഥാവകാശമുള്ള ഒരാൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതായി കണ്ടു. കോയമ്പത്തൂരുമായി ബന്ധപ്പെട്ട അനവധി ആളുകളാണ് വാഹനങ്ങൾ ഈ സ്ഥലങ്ങളിലൊക്കെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പോലീസ് ആ വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം ആ വാഹനങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമം തുടങ്ങി. കുറച്ച് വാഹനങ്ങൾ കണ്ടെത്തി പരിശോധിച്ചപ്പോൾ രസകരമായ ഒരു ഇൻഫർമേഷൻ കിട്ടി. രണ്ടായിരത്തി നാലിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു വാഹനത്തിന്റെ ഡേറ്റയാണ് പോലീസിന് സംശയം ഉണ്ടാക്കിയത്. ആ വാഹനത്തെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ വേണ്ടി അതിന്റെ ചേസിസ് നമ്പർ കളക്ട് ചെയ്ത പോലീസ് ആ ചേസിസ് ഉണ്ടാക്കിയ ഫാക്ടറിക്ക് അയച്ചു കൊടുത്ത് പരിശോധിച്ചപ്പോൾ അവര് പോലീസിന് മറുപടി മെയിലിൽ ഒരു ഇൻഫർമേഷൻ കൊടുത്തു. ആ എഞ്ചിൻ ഉണ്ടാക്കിയിരിക്കുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടാക്കിയ എഞ്ചിനും ബാക്കി പാർട്സുകളൊക്കെ ഉപയോഗിച്ചൊരു വണ്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി നാലിലുമാണ്. പത്ത് കൊല്ലങ്ങൾക്ക് ശേഷം ഉണ്ടായ ഒരു വണ്ടി പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പ് എങ്ങനെ രജിസ്റ്റർ ചെയ്യും? സംശയം കൂടുകയാണ്. സ്വാഭാവികമായിട്ടും ആ വിവരം അന്വേഷണ സംഘം വിവിധ സ്ഥലങ്ങളിൽ ചർച്ച ചെയ്തു തുടങ്ങി. ഒരുപാട് ഒരുപാട് വാഹനങ്ങൾ അങ്ങനെ പരിശോധിച്ചപ്പോൾ പല വാഹനങ്ങളും അതുപോലെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ആ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വാഹനങ്ങളൊക്കെ ഒന്ന് കണ്ടെത്തി ഒരു പരിശോധന പോലീസ് കുറേശ്ശെ കുറേശ്ശെ നടത്തി തുടങ്ങി. ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും ഒക്കെയുള്ള വാഹനങ്ങളാണ് പോലീസ് ആദ്യം പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. അങ്ങനെ വിധേയമാക്കുമ്പോൾ അവർക്ക് ഒരു കാര്യം മനസ്സിലായി, ആ വാഹനങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് ഭൂട്ടാൻ എന്ന് പറയുന്ന രാജ്യം വഴിയാണ്. ഇന്ത്യയും ഭൂട്ടാനും തമ്മിൽ ഒരു അതിർത്തി ഉണ്ടല്ലോ, ആ അതിർത്തി കടന്നാണ് ഈ വാഹനങ്ങൾ എത്തിയിരിക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്നുള്ള ഒരു ഇൻഫർമേഷനാണ് അതിലേക്ക് പോലീസ് നയിച്ചത് തന്നെ. ഭൂട്ടാനിൽ ഒരു ലേലം നടക്കും, അവിടെയുള്ള ആർമിയുടെ വാഹനങ്ങൾ വിൽക്കുന്ന ഒരു ലേല പരിപാടിയാണ്. അങ്ങനെ ആ ആർമി വിറ്റ വാഹനങ്ങൾ വില കുറച്ച് വാങ്ങിച്ച് അവർ അത് ഇന്ത്യയിൽ കൊണ്ടുവന്ന് ആവശ്യക്കാർക്ക് മറിച്ച് വിറ്റതാണ്. അങ്ങനെ മറിച്ച് വിൽക്കാനുള്ള ഒരു പെർമിഷനും ഇന്ത്യയിൽ ആർക്കും തന്നെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കൊടുത്തിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ആ കോയമ്പത്തൂർ ടീം ചെയ്തിരിക്കുന്നത് ക്രിമിനൽ കുറ്റമാണെന്ന് പോലീസിന് അറിയാം. എന്നാലും ആ കേസ് എത്രത്തോളം ഡീപ്പായിട്ട് അന്വേഷിക്കാൻ പറ്റുമെന്ന് പോലീസ് ഒന്ന് നോക്കി. ആ അന്വേഷണം പല തലങ്ങളിലൂടെ കടന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് എത്തി നിന്ന ഒരു വീട് നമുക്ക് പരിചയമുള്ള വീടാണ്. അത് മമ്മൂട്ടിയുടെ മകൻ dulquer salman ന്റെ വീടാണ്. എറണാകുളത്തെ എളംകുളത്തുള്ള dulquer salman ന്റെ വീട്ടിലാണ് പോലീസ് സംഘം എത്തിയിരിക്കുന്നത്. ആ പോലീസ് സംഘത്തെ നയിക്കുന്നത് Kochi customs officer T Tiju ആണ്. ടിജുവിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ ടീമാണ് അവിടെ എത്തിയിരിക്കുന്നത്. അതേ സമയത്ത് തന്നെ തേവരയുള്ള Prithvirajന്റെ വീട്ടിലും ഒരു സംഘം എത്തിയിട്ടുണ്ട്. കുറച്ചുകൂടെ മാറി കലൂരിൽ അമിത് ചക്കാലക്കൽ എന്ന ആ നടന്റെ വീട്ടിലും പോലീസ് എത്തിയിരിക്കുകയാണ്. കസ്റ്റംസുകാരുമുണ്ട്, അവർക്കിപ്പോൾ പോലീസുമുണ്ട്. ഇതുപോലെ കേരളത്തിന് അകത്തും പുറത്തുമുള്ള പല സ്ഥലത്തും ഇതേ ശൈലിയിൽ ഇന്ത്യ ഒട്ടാകെ പല പ്രമുഖരുടെയും പല ബിസിനസ്സുകാരുടെയും പല നടന്മാരുടെയും പല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെയും വീടുകളിലൊക്കെ കസ്റ്റംസും പോലീസ് സംഘവും എത്തിയിട്ടുണ്ട്. ആ എല്ലാ വീടുകളിലുമുള്ള പ്രത്യേകത അവിടെയെല്ലാം വിദേശ നിർമ്മിത വാഹനങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. വിദേശ നിർമ്മിത വാഹനങ്ങളുമായിട്ട് കഴിഞ്ഞ കുറേ നാളുകളായി റോഡിലൂടെ വലിയ ഗമയിൽ ഓടിച്ചു പോകുമായിരുന്ന നടന്മാരുടെയും നടിമാരുടെയും അതുപോലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെയും ബിസിനസ്സുകാരുടെയൊക്കെ വീടുകളിലാണ് ഇപ്പോൾ രാവിലെ പോലീസ് എത്തിയിരിക്കുന്നത്. നേരം വെളുക്കുമ്പോൾ ഈ നടന്മാരൊക്കെ കണി കാണുന്നത് കസ്റ്റംസ് ഉദ്യോഗസ്ഥരെയാണ്. പെട്ടെന്നത് വാർത്തയായി. എല്ലാ ചാനലുകളും സോഷ്യൽ മാധ്യമങ്ങളും പത്രങ്ങളും ഒക്കെ ഓൺലൈനായിട്ട് ആ വാർത്ത അങ്ങ് റിലീസ് ചെയ്തു. Dulquer salmanന്റെ വീട്ടിൽ കസ്റ്റംസ് റെയ്ഡ്, Prithvirajന്റെ വീട്ടിൽ customs raid, social media influencer ശരണിന്റെ വീട്ടിൽ കസ്റ്റംസ് റെയ്ഡ്, അമിത് ചക്കാലക്കലിന്റെ വീട്ടിൽ കസ്റ്റംസ് റെയ്ഡ്. അവിടെ നിന്നൊക്കെ വാഹനങ്ങൾ പിടികൂടി എന്നുള്ള വാർത്തകളും നമ്മൾ വായിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ കേരളത്തിനകത്തും പുറത്തുമായി ഒരുപാട് ഒരുപാട് വെന്യൂകളിൽ ഇതേ ഓപ്പറേഷനുമായി ബന്ധിപ്പിച്ച് പല പോലീസ് സംഘവും എത്തുകയാണ്. ഓപ്പറേഷൻ നുംഖൂർ എന്നാണ് ഈ ഓപ്പറേഷന്റെ പേര്. നുംഖൂർ എന്ന് ഭൂട്ടാൻ ഭാഷയിൽ പറഞ്ഞാൽ വെഹിക്കിൾ എന്നാണ്, വാഹനങ്ങളെന്നാണ്. ആ ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ ഒട്ടാകെ ഈ പോലീസ് സംഘവും കസ്റ്റംസ് എത്തിയിരിക്കുന്നത്. ശരിക്കും വാദപ്രതിവാദങ്ങളൊക്കെ ഇതുമായി ബന്ധിപ്പിച്ചുണ്ടാവുകയാണ്. തുടർന്നാണ് പത്രങ്ങൾ ഇതിന്റെ ബാക്കി വസ്തുക്കൾ പതുക്കെ പതുക്കെ പുറത്തുകൊണ്ടുവരുന്നത്. ഫസ്റ്റ് ഡേയിൽ തന്നെ കേരളത്തിൽ നിന്ന് മുപ്പത്തിയാറ് വിദേശ നിർമ്മിത വാഹനങ്ങളാണ് പിടിച്ചത്. അടുത്ത ദിവസങ്ങളിൽ രണ്ട് വാഹനങ്ങളൂടെ പിടിച്ചു. ആ വാഹനങ്ങൾ പിടിച്ചെടുത്ത കസ്റ്റംസും പോലീസും ആ വാഹനങ്ങൾ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് പുറത്തുള്ള മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നും വാഹനങ്ങൾ അതുപോലെ പിടികൂടപ്പെട്ടിട്ടുണ്ട്. ആയിരത്തിലധികം വാഹനങ്ങളാണ് ഇന്ത്യയിൽ വിവിധ സ്ഥലങ്ങളിൽ ഭൂട്ടാൻ നിന്ന് വന്നു എന്ന പേരിൽ വിൽക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഭൂട്ടാൻ ആർമി ഭൂട്ടാനിൽ വിറ്റിരിക്കുന്നത് നൂറ്റി പതിനേഴ് വാഹനങ്ങൾ മാത്രമാണ്. നൂറ്റി പതിനേഴ് ഭൂട്ടാൻ ആർമിയുടെ വാഹനങ്ങൾ ലേലം ചെയ്ത് വിൽക്കാനുള്ള പെർമിഷൻ വാങ്ങിച്ച് ഭൂട്ടാനിലെ ഒരു സംഘം ആയിരത്തിലധികം വാഹനങ്ങൾ അവിടെ അതേ ലേലം വഴി മറിച്ച് വിറ്റിരിക്കുകയാണ്. ആ ലേലത്തിൽ പങ്കെടുത്ത കഥാപാത്രങ്ങളാണ് ആ വാഹനങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ച് ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശിലും അരുണാചൽ പ്രദേശിലും ഉത്തർപ്രദേശിലും കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്തതിനു ശേഷം അവിടെ നിന്ന് നേരെ കോയമ്പത്തൂർ കൊണ്ടുവന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് വിറ്റിരിക്കുന്നു. ഈ കഥ കസ്റ്റംസിന് അറിയാം. ആ കഥയിൽ വിൽക്കപ്പെട്ടിരിക്കുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്തതിനു ശേഷമാണ് സകല സെലിബ്രിറ്റികളുടെ വീടുകളിലും പോലീസ് പാഞ്ഞെത്തിയത്. ശരിക്കും എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കാം ഈ ഭൂട്ടാൻ വഴി വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് ആളുകൾ കൊണ്ടുവന്നത്? എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ സെലിബ്രിറ്റികൾ ഈ വാഹനം അവരെ നിന്ന് വിലയ്ക്ക് വാങ്ങുന്നത്? എല്ലാത്തിനും ഒരു കാരണം ഉണ്ടാകണ്ടേ? ആ കാരണത്തിലേക്ക് കടക്കുമ്പോഴാണ് നമ്മുടെ ടാക്സ് വ്യവസ്ഥയുടെ ഒരു സംഭവത്തെക്കുറിച്ച് നമ്മൾ അറിയേണ്ടത്. ഇന്ത്യയിൽ യൂസ്ഡ് കാറ് ഇറക്കുമതി ചെയ്യാൻ നമുക്ക് അനുവാദം ലഭിക്കണമെങ്കിൽ ചില കണ്ടീഷൻസ് ഉണ്ട്. അതിൽ ഒന്നാമത്തെ കണ്ടീഷൻ, നമ്മൾ ആ വാഹനം വിദേശത്ത് എവിടെയെങ്കിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കണം മൂന്ന് കൊല്ലം. നമ്മളോ നമുക്ക് വേണ്ടപ്പെട്ട ആളുകളോ ഉപയോഗിക്കുകയാണെങ്കിൽ ഓക്കെ, എന്തായാലും മൂന്ന് കൊല്ലം ഉപയോഗിച്ചിരിക്കണം. അതിനുശേഷം ആ വാഹനം നമുക്ക് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാം. അങ്ങനെ ഇറക്കുമതി ചെയ്യുമ്പോൾ ഇറക്കുമതി നികുതി എന്ന് പറയുന്നത് നൂറ്റി അറുപത് ശതമാനം ടാക്സാണ്. ഒരു കോടി വിലയുള്ള കാറിന് ഒരു കോടി അറുപത് ലക്ഷം കൂടി ഇറക്കുമതി ചുങ്കം കൊടുക്കണം. അപ്പോൾ ഇന്ത്യയിലെത്തുമ്പോൾ രണ്ട് കോടി അറുപത് ലക്ഷം രൂപയായി അതിൻ്റെ വാല്യൂ. രണ്ട് കോടി അറുപത് ലക്ഷം രൂപ വിലയുള്ള ഒരു കാറിന് ഇന്ത്യയിൽ റോഡിൽ ഇറങ്ങണമെങ്കിൽ പിന്നെയും ടാക്സ് ഉണ്ട്. നമുക്കറിയാം, ഏകദേശം അതൊരു എഴുപത് ശതമാനം കൂടി വരും. അപ്പോൾ വാഹനത്തിന്റെ മൂല്യം പെട്ടെന്ന് നാല് കോടിയായി മാറും. ബ്രിട്ടനിൽ ഒരു കോടി വിലയുള്ള കാറ് ഇന്ത്യൻ നിരത്തിൽ ഇറങ്ങുമ്പോൾ നാല് കോടി രൂപയായി. നാല് കോടി രൂപയ്ക്ക് ഇന്ത്യൻ നിരത്തിൽ ഓടിക്കാൻ കഴിയുന്ന ഒരു വാഹനം ഇന്ത്യയിൽ ഒരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് കിട്ടിയാലോ? dulquer salman വാങ്ങില്ലേ? അല്ല, നിങ്ങൾ വാങ്ങില്ലേ? അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നാല് കോടി രൂപ മുടക്കി നിരത്തിൽ ഇറക്കാൻ മാത്രം കഴിയുന്ന ഒരു വാഹനം പതിനഞ്ച് ലക്ഷത്തിനും ഇരുപത് ലക്ഷത്തിനും ഇരുപത്തഞ്ച് ലക്ഷത്തിനൊക്കെ കിട്ടുമ്പോൾ നമ്മൾ പലരും വാങ്ങിച്ചു പോകും. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഈടാക്കുന്ന വൻ ടാക്സ് വെട്ടിക്കാൻ ഒരു മാർഗം കിട്ടിയത് കൊണ്ടല്ല ഇവർ വാങ്ങിച്ചത്. ഈ വാഹനം ഓടിക്കാനുള്ള ഒരു കൗതുകം. വേറെ വാഹനങ്ങളൊന്നും ഇല്ലാത്ത കക്ഷികളൊന്നുമല്ല ഇവരാരും. ഇവരിലേക്ക് ഇഷ്ടംപോലെ വാഹനങ്ങളുണ്ട്. എന്നാലും വേറെ ആരെങ്കിലും ഇല്ലാത്തൊരു വാഹനം റോഡിൽ കൂടെ അങ്ങനെ ഓടിച്ചു പോകുമ്പോൾ ലഭിക്കുന്ന ഒരു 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 ത്രില്ലില്ലേ, ഒരു സുഖം. മറ്റുള്ളവരൊക്കെ വളരെ കൗതുകത്തോടെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ രോമം ഇങ്ങനെ എണീറ്റ് വരുന്ന ഒരു സുഖമുണ്ടല്ലോ. ആ സുഖം മോട്ടിച്ച വാഹനത്തിൽ ഓടിക്കുമ്പോൾ ഇവർക്ക് കിട്ടും. അതുകൊണ്ടാണ് ഇവർ വാങ്ങിച്ചത്. ഇവർക്ക് ഈ സംഭവം അറിയില്ലേ എന്ന ചോദ്യത്തിന് അറിയില്ലായിരുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. വില കുറച്ചൊരു വാഹനം നമ്മുടെ കൈവശത്തേക്ക് വരുമ്പോൾ നമ്മൾ അറിയില്ലേ? അല്ല, അറിയണ്ടേ?
അത് pruthvi raj ആണെങ്കിലും ദുൽഖർ ആണെങ്കിലും ഏത് സെലിബ്രിറ്റി ആണെങ്കിലും അറിയേണ്ടെന്ന് ചോദ്യത്തിന് അറിയണം എന്ന് തന്നെയാണ് ഉത്തരം. പക്ഷെ അവർ അറിഞ്ഞില്ല എന്നാണ് അവർ പറയുന്നത്. അതെന്തുമാകട്ടെ, അത് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കും. പക്ഷെ സംഭവിച്ചത് എന്താണെന്നുള്ളതിനെ കുറിച്ച് ഒരു അന്വേഷണം നമുക്ക് നടത്തി നോക്കിയാലോ? രസകരമായ കുറേയേറെ ഇൻഫർമേഷനാണ് നമുക്ക് അതിന്റെ ഫലമായി കിട്ടുന്നത്. ഈ വാഹനങ്ങളുടെ ചേസിസ് നമ്പർ ബേസ് ചെയ്തുകൊണ്ട് പോലീസ് നടത്തിയ ഒരു സമഗ്രമായ അന്വേഷണത്തിൽ ഈ വാഹനങ്ങളുടെ യഥാർത്ഥ ഉടമകളെ നമുക്ക് കണ്ടെത്തി തരികയാണ്. ഈ വാഹന ഉടമകളിൽ ചിലരൊക്കെ യു എസിലാണ്, ചിലരൊക്കെ ബ്രിട്ടനിലാണ്, ചിലരൊക്കെ യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിലാണ്. നിങ്ങൾക്ക് കഥ മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. ശരിക്കും ഈ ഉടമകൾ അവിടെയുള്ള സ്റ്റേഷനുകളിൽ ഓരോ പരാതികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവിടെ വാഹനം കാണാനില്ല എന്നുള്ള പരാതി. എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് അവരുടെയൊക്കെ വാഹനം നിരത്തിൽ പാർക്ക് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പിംഗ് മാളിന് മുന്നിൽ പോയപ്പോഴോ സിനിമ കാണാൻ പോയപ്പോഴോ അപ്രത്യക്ഷമായതാണ്. ആ വാഹനം അവിടെ നിന്ന് കപ്പൽ കയറി കണ്ടെയ്നറിലൂടെ ഇവിടെ ഭൂട്ടാനിലെത്തിയതാണ്. ഭൂട്ടാനിൽ നിന്ന് അത് ഇന്ത്യയിലെത്തി. സകലതും മോഷണ വാഹനമാണെന്ന് അർത്ഥം. നൂറ്റി പതിനേഴ് വാഹനം മാത്രമാണല്ലോ ഈ ആർമിയുടെ വകയായിട്ടുള്ളത്. ബാക്കി എൻ്റെ വാഹനം മോഷ്ടിച്ചതാണ്. യു എസ് നിരത്തുകളിലും ബ്രിട്ടനിലും എന്ന് വേണ്ട സകല രാജ്യങ്ങളിലും കിടന്ന വാഹനങ്ങൾ ഉടമയറിയാതെ അടിച്ചു മാറ്റി മോഷ്ടിച്ച് കണ്ടെയ്നറുകളിൽ കപ്പലിൽ വിവിധ തുറമുഖങ്ങളിറക്കി അവിടുന്ന് പല മാർഗങ്ങളിലൂടെ ഭൂട്ടാനിൽ എത്തിച്ചതാണ്. ഭൂട്ടാനിൽ എത്തിച്ചു കഴിയുമ്പോൾ അവിടുന്ന് ഇന്ത്യയിൽ കൊണ്ടുവരാനുള്ള ചില മാർഗങ്ങൾ ഇവരുടെ കയ്യിലുണ്ട്. ഇന്ത്യയും ഭൂട്ടാനും തമ്മിൽ ഒരു നല്ല ബന്ധമുണ്ട്. ഇന്ത്യൻ പാർലമെന്റിനകത്ത് ബഡ്ജറ്റ് അവതരിപ്പിക്കും. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകൾക്ക് വേണ്ടിയും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് വേണ്ടിയും റെയിൽവേക്ക് വേണ്ടിയും ബഡ്ജറ്റ് അവതരിപ്പിക്കും. അതിന് പുറമെ അവതരിപ്പിക്കപ്പെടുന്ന ഒരു ബഡ്ജറ്റ് ഭൂട്ടാന് വേണ്ടിയാണ്. ഭൂട്ടാന്റെ നിലനിൽപ്പിന് ആവശ്യമായ പണം ഇന്ത്യ ഗവൺമെന്റ് ബഡ്ജറ്റ് അവതരിപ്പിച്ച് വകയിരുത്തുകയാണ് ചെയ്യുക. ശരിക്കും നല്ലൊരു തുക നമ്മൾ എല്ലാ വർഷവും ഭൂട്ടാന് കൊടുക്കും. കാരണം ഭൂട്ടാൻ ചൈനയുടെ സ്വന്തമായി കഴിഞ്ഞാൽ നമ്മൾ ചൈനയുടെ വായ്ക്കകത്ത് തലവെച്ചതുപോലെ ആയിപ്പോകും. അത് സംഭവിക്കാതിരിക്കാൻ നമ്മൾ ഭൂട്ടാൻ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്ത് നിർത്തും. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ഒരുപാട് അധ്യാപകർ ഭൂട്ടാനിൽ പഠിപ്പിക്കാനായി പോകുന്നത്. ഇന്ത്യയിൽ എനിക്ക് പരിചയമുള്ള ഒരു വ്യക്തി, അദ്ദേഹം ദില്ലിയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായിരിക്കുന്ന സമയത്ത് ഭൂട്ടാനിലേക്ക് ഡെപ്യൂട്ടേഷൻ പോയിരുന്നു. വൻ വ്യത്യാസമാണ് അന്നത്തെ ഇന്ത്യൻ സാലറിയും ഭൂട്ടാനിലെ സാലറിയും തമ്മിലുള്ളത്. ഇന്ത്യ കൊടുക്കുന്ന പണമാണ് ഭൂട്ടാന്റെ പണമെങ്കിലും ഭൂട്ടാനിൽ എത്തുന്ന അധ്യാപകർക്ക് അവരന്ന് നല്ല ശമ്പളം കൊടുക്കും. മിക്കവാറും എല്ലാ മേഖലയിലും അതുണ്ട്. ഭൂട്ടാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു സ്ഥലമാണെന്ന് അർത്ഥം. ആ ഭൂട്ടാനും ഇന്ത്യയും തമ്മിലുള്ള അതിർത്തി ശരിക്കും പോറസാണ്. പോറസ് ആണെന്ന് പറഞ്ഞാൽ യഥാർത്ഥ വഴിയിലൂടെ അല്ലാതെയും ഇന്ത്യയിലേക്ക് കടക്കാനും തിരിച്ചു പോകാനും പറ്റുമെന്ന് അർത്ഥം. നമ്മുടെ ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തി പോലെ, പാകിസ്ഥാൻ ഇന്ത്യ അതിർത്തി പോലെ, നേപ്പാൾ ഇന്ത്യ അതിർത്തി പോലെ പോറസ് ആയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഭൂട്ടാനും ഇന്ത്യയും തമ്മിലുണ്ട്. ശരിക്കും ഒരുപാട് ഊടുവഴികളുണ്ടെന്ന് അർത്ഥം. വലിയ വലിയ വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയുന്ന ചില ഊടുവഴികൾ, എല്ലാ വഴികളിലും നമുക്ക് ആളെ ഇട്ട് ആ വഴികൾ അടച്ച് കാവൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആ വഴികളിലൂടെ ഇഷ്ടംപോലെ വാഹനങ്ങൾ കള്ളക്കടത്തായിട്ട് ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലെത്തും. അത് ഒരു കാര്യം. രണ്ടാമത്തത്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആ ട്രക്കിനകത്തൂടി വരും. ട്രക്കിൽ ഈ വാഹനങ്ങൾ മറച്ചു പിടിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടാവും. എന്നാൽ റെക്കോർഡ് അനുസരിച്ച് വേറെ സാധനങ്ങളാണ് ഉണ്ടാവുക. ട്രക്ക് പരിശോധിക്കാൻ ആളുകൾ വഴിയിലുണ്ടാവും, ചെക്ക് പോസ്റ്റിന്റെ ഭാഗമായ ആളുകൾ. പക്ഷേ പരിശോധിക്കാതിരിക്കാനുള്ള പണം അവർക്ക് കൊടുത്താൽ പരിശോധിക്കാതെ തന്നെ ആ വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കടക്കുമെന്ന് ഉറപ്പ്. മൂന്നാമത്തെ സംഭവം ഈ പൊളിച്ച് പണിയുമായി ബന്ധപ്പെട്ടാണ്. ഒരു വാഹനം പൊളിച്ച് പാർട്സുകളാക്കി കഴിഞ്ഞാൽ അത് പല ആവശ്യങ്ങൾക്കും ഇന്ത്യയിൽ വാങ്ങാം. അങ്ങനെ വാങ്ങുന്ന ആ പാർട്സുകൾ ഇന്ത്യയിൽ കൊണ്ടുവന്ന് യോജിപ്പിക്കുന്ന നല്ല കരവിരുതുള്ള ആളുകളുണ്ട്. അതും ഒരു ബിസിനസ്സാണ്. ഇതിനു പുറമെ രസകരമായ ഒരു കേസ് കൂടിയുണ്ട്. അതെന്താന്ന് വെച്ചാൽ, ധാരാളം ടൂറിസ്റ്റുകൾ ഇന്ത്യയിലേക്ക് വരുമല്ലോ. അങ്ങനെ വരുന്ന ടൂറിസ്റ്റുകൾ ഭൂട്ടാൻകാരാണെങ്കിലോ അവർക്ക് കാറിലിങ്ങ് വരാം. കാരണം അവരുടെ രാജ്യവും നമ്മളും തമ്മിൽ ഏതാണ്ട് സഹോദര സാനിയിലാണല്ലോ. അങ്ങനെ ഒരു ഇളവ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. വാഹനങ്ങളുമായി ഇന്ത്യയിലെത്തുന്ന ആ ടൂറിസ്റ്റുകൾ പക്ഷേ മടങ്ങുമ്പോൾ ബസ്സിലായിരിക്കും പോകുന്നത്, വാഹനം കാണത്തില്ല. അവർ ഇന്ത്യയിലേക്ക് വാഹനത്തിൽ വന്ന തെളിവ് മാത്രമേ നമ്മുടെ കാണൂ. ആ വാഹനം ഇവിടെ വിവിധ കൈകൾ മറിഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് അവസാനം ഈ ദുൽഖറിനെയും പൃഥ്വിരാജിന്റെയൊക്കെ വീട്ടിലെത്തും. നോക്കുക, ഏതെല്ലാം ശൈലിയിലാണ് വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് വരുന്നതെന്ന്. ഇത്രയും കാര്യങ്ങൾ പോലീസ് കസ്റ്റംസും അന്വേഷിച്ച് കണ്ടെത്തുമ്പോൾ അവിടെ മുന്നിൽ കുറേ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുകയാണ്. ശരിക്കും ഇങ്ങനെയൊക്കെ വരുന്ന വാഹനം രജിസ്റ്റർ ചെയ്യാനായി ഹിമാചൽ പ്രദേശിലാണെങ്കിലും അരുണാചൽ പ്രദേശിലാണെങ്കിലും ഉത്തർപ്രദേശിലാണെങ്കിലും കൊണ്ടുവരണമല്ലോ. അവിടെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ വാഹനം പരിശോധിക്കാൻ അവിടുത്തെ റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റി ബാധ്യസ്ഥയാണ്. ആർ ടി ഒ ഓഫീസിലെ ഉദ്യോഗസ്ഥർ ആർ ടി ഒ ഉൾപ്പെടെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ആ വാഹനം രജിസ്റ്റർ ചെയ്യേണ്ടത്. ആ വാഹനം രജിസ്റ്റർ ചെയ്യാനായിട്ട് ഡോക്യുമെന്റുകൾ വേണമല്ലോ. വന്നിരിക്കുന്നത് ഫോറിൻ രജിസ്ട്രേഷൻ വാഹനമാണ്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാത്ത വാഹനങ്ങളാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വാഹനം ഇവിടെ എത്തിയതിന് വ്യക്തമായ രേഖകൾ ഉണ്ടാവണം. ആ രേഖ പരിശോധിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷമാകണം ആർ ടി ഒ ആ വാഹനത്തിന് ഇന്ത്യയിൽ രജിസ്ട്രേഷൻ കൊടുക്കേണ്ടത്. മോഷ്ടിച്ച വാഹനത്തിന് ഡോക്യുമെന്റ് ഉണ്ടാവില്ലല്ലോ. അപ്പൊ പിന്നെ എന്ത് ഡോക്യുമെന്റിന്റെ ബലത്തിലായിരിക്കാം ഈ വാഹനത്തിന് ഇന്ത്യയിൽ രജിസ്ട്രേഷൻ നടത്തിയത്? പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കുറേയേറെ ഇൻഫർമേഷൻ നമുക്ക് കിട്ടുകയാണ്. രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന വാഹനങ്ങൾ ഇന്ത്യയിലെ വിവിധ വിദേശ എംബസികളുടെ വാഹനങ്ങളായിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് പോലീസ് എംബസിയുമായി ബന്ധപ്പെടുന്നു. ബന്ധപ്പെടുമ്പോഴാണ് ആ കാര്യം പോലീസ് അറിയുന്നത്. എംബസികൾ ഈ വിവരം അറിഞ്ഞിട്ടേയില്ല. അതിൻ്റെ അർത്ഥം പകൽ പോലെ വ്യക്തമാണ്, വ്യാജ ഡോക്യുമെന്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
എംബസികളുടെ വാഹനമാണെന്ന പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. വ്യാജ ഡോക്യുമെന്റ്. ആ വ്യാജ ഡോക്യുമെന്റ് ഉണ്ടാക്കാൻ പഠിച്ച ആളുകൾ എംബസിയുടെ പേരിലുള്ള വാഹനം മാത്രമല്ല രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, സാക്ഷാൽ ഇന്ത്യൻ ആർമിയുടെ വാഹനം വരെ വിറ്റിട്ടുണ്ട്. ഇന്ത്യൻ ആർമി വിദേശത്തു നിന്ന് വരുത്തിയ വാഹനങ്ങൾ മറിച്ചു വിറ്റതായിട്ടാണ് രേഖകൾ. മുഴുവൻ വ്യാജ ഡോക്യുമെന്റാണ്. എംബസികൾ, ഇന്ത്യൻ ആർമി എന്ന് വേണ്ട ഏതൊക്കെ സ്ഥലത്തൊക്കെ വിദേശ വാഹനങ്ങൾ എത്താൻ സാധ്യത ഉണ്ടെന്ന് പഠിച്ചിട്ടുള്ള കള്ളന്മാർ അവിടെയെല്ലാമുള്ള ഡോക്യുമെന്റ് വ്യാജമായി ഉണ്ടാക്കിയിരിക്കുകയാണ്. എത്ര വ്യാജ ഡോക്യുമെന്റ് ഉണ്ടാക്കിയാലും ആർ ടി ഒ ഓഫീസിൽ വരുമ്പോൾ ആ ഡോക്യുമെന്റ് പ്രൂവ് ചെയ്യാനുള്ള അഡീഷണൽ ഡോക്യുമെന്റ് ആർ ടി ഒക്ക് ചോദിക്കുകയും വാങ്ങുകയും ചെയ്യും. സംശയം തോന്നിയാൽ ആ പറയുന്ന സ്ഥാപനങ്ങൾ ബന്ധപ്പെട്ട് ആ ഡോക്യുമെന്റിന്റെ യാഥാർത്ഥ്യം വിലയിരുത്തുകയും ചെയ്യും. പക്ഷെ അതിനൊക്കെ മെനക്കെട്ടാൽ ആർ ടി ഒക്ക് ആ രജിസ്റ്റർ ചെയ്യാൻ വരുന്ന ആളുകൾ കൊടുക്കുന്ന ആ പടി അങ്ങോട്ട് കിട്ടില്ലല്ലോ. അതുകൊണ്ടാകണം ഹിമാചൽ പ്രദേശിലെയും അരുണാചൽ പ്രദേശിലെയും ഉത്തർപ്രദേശിലെയും വിവിധ ആർ ടി ഒ ഓഫീസുകളിൽ ആ കലാപരിപാടി ഭംഗിയായി അങ്ങ് അരങ്ങേറിയത്. ഒരു ചോദ്യവുമില്ലാതെ യു എസ് എംബസിയുടെയും ബ്രിട്ടീഷ് എംബസിയുടെയും മറ്റ് എംബസികളുടെ പേരിൽ വാഹനങ്ങൾ അനുസ്യൂതം രജിസ്റ്റർ ചെയ്യപ്പെടുകയായിരുന്നു. അതേപോലെ ഇന്ത്യൻ ആർമിയുടെ പേരിൽ ഇന്ത്യൻ ആർമി കളഞ്ഞൊരു വാഹനം ഞങ്ങൾ വാങ്ങിച്ചു രജിസ്റ്റർ ചെയ്യുന്നു ശൈലിയിലേക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇന്ത്യൻ ആർമി കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ്സ് എന്ന് പറഞ്ഞ് ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരുമ്പോൾ സാമാന്യ ബോധമുള്ള ഒരു ആർ ടി ഒ സ്വാഭാവികമായിട്ടും അതെങ്കിലും ഒഴിവാക്കേണ്ടതാണ്. പക്ഷെ അതും ചെയ്തു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയോ പ്രധാനമന്ത്രിയുടെ പേരിൽ കൊണ്ടുകൊടുത്താൽ രജിസ്റ്റർ ചെയ്യുമെന്നുള്ളതാണ് സത്യം. ശരിക്കും ആ ഭാഗത്ത് എല്ലാ ക്ലാരിറ്റി ആകുമ്പോൾ ഒറിജിനൽ വാഹനമായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഇനിയാണ് അടുത്ത കളി. ആ വാഹനത്തെ അവിടെ നേരെ കൊണ്ടുവരുന്നത് കോയമ്പത്തൂരേക്കാണ്. കോയമ്പത്തൂരാണ് വലിയ സംവിധാനമൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. അവിടെ വെച്ചിട്ടാണ് അവർ ആ നെറ്റ്വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കോയമ്പത്തൂരിൽ നിന്നാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ വാഹനം വിൽക്കുന്നത്. അങ്ങനെ വിൽക്കുമ്പോൾ ആ വാഹനം ചിലപ്പോൾ അരുണാചൽ പ്രദേശിലും ഹിമാചലിലും ഉത്തർപ്രദേശിലേക്ക് മടങ്ങി എത്തുകയും ചെയ്യും. പക്ഷെ അവിടെ രജിസ്റ്റർ ചെയ്യുന്ന വാഹനങ്ങൾ ഒരിക്കലും അവിടെ വിൽക്കത്തില്ല. ഇവിടെ കൊണ്ടുവന്ന് റീ രജിസ്ട്രേഷൻ എടുക്കും. റീ രജിസ്ട്രേഷൻ എടുത്തതിന് ശേഷമാണ് മറിച്ച് വിൽക്കുന്നത്. ഒന്ന് രണ്ട് ഈ കൈവഴികൾ മറിയുമ്പോൾ പിന്നെ ആരും ശ്രദ്ധിക്കില്ല എന്നതാണ് സത്യം. ഒന്നാമത്തെ ആ ആർ ടി ഒ ചേസിസ് നമ്പറൊക്കെ നോക്കേണ്ടതാണ്, അത് നോക്കിയിട്ടില്ല. രണ്ടാമത്തെ ആർ ടി ഒക്കാരനും നോക്കിയില്ല. പലപ്പോഴും മൂന്നാമത്തെ ആർ ടി ഒ ചിലപ്പോൾ തിരുവനന്തപുരത്തോ കേരളത്തിനകത്ത് എവിടെയെങ്കിലും ആകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റേറ്റിലാവാം. ആ ആളും നോക്കാതെ വരും. ഒന്ന് രണ്ട് കൈമറിഞ്ഞ വാഹനത്തിൽ ഇനി എന്ത് പരിശോധന? അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് ഈ സമയത്ത് ആർ ടി ഒയിലെത്തും. അല്ലെങ്കിൽ ആർ ടി ഒയെ അങ്ങനെ എത്തിക്കത്തക്ക രീതിയിലുള്ള പണം ഓട്ടോമാറ്റിക്കായിട്ട് ഒഴുകി വരും. എന്തായാലും ഒരു വലിയ ശൃംഖല മുകൾ തട്ട് മുതൽ താഴെ തട്ട് വരെ അങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഈ വാഹനങ്ങളൊക്കെ ഈ പറഞ്ഞ കക്ഷികളുടെ വീടുകളിലെത്തിയത്. ഇതിനിടയിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യമുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ നിർമ്മിച്ച വാഹനത്തെ രണ്ടായിരത്തി നാലിൽ രജിസ്റ്റർ ചെയ്യാന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിലൊരു കളിയുണ്ട്. വാഹനം പഴകുമ്പോൾ സ്വാഭാവികമായും ടാക്സ് കുറയും. പഴയൊരു വാഹനമല്ലേ, അനവധി കൈകൾ മറിഞ്ഞ വാഹനമല്ലേ, അതിൽ പിന്നെ ഇനി കൂടുതലൊന്നും നോക്കാനില്ല. ആ ഒരു ചിന്ത താഴെത്തട്ടിലേക്ക് വരും. ഇതെപ്പോഴെങ്കിലും പരിശോധനയ്ക്ക് പോലീസ് കൈ കാണിച്ചത് നോക്കുമ്പോഴും, ഓ രണ്ടായിരത്തി നാലിലെ വാഹനം, ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത് വർഷം കഴിഞ്ഞ് ഇപ്പം രജിസ്റ്റർ ചെയ്ത് പുതുതായിട്ട് എടുത്തേ ഉള്ളൂ, അപ്പോൾ ഒരു അഞ്ച് വർഷം കൂടെ ഓടും, അത്രേ വാല്യൂ അതിനെ കൊടുക്കും. പക്ഷെ വാഹനം ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ എന്നർത്ഥം. കള്ളത്തനങ്ങൾ കൊണ്ട് വലിയൊരു ശൃംഖല തന്നെ ഉണ്ടാക്കിയ ആളുകളാണ് ഈ തട്ടിപ്പിന്റെ പിന്നിലുള്ളത്. പക്ഷെ ഏറ്റവും അപകടകരമായ കാര്യം, ഈ വാഹനങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്ത ഒറിജിനൽ ഓണേഴ്സ് ഉണ്ടല്ലോ, ഈ താഴെത്തട്ടിലേക്ക് മറിഞ്ഞു മറിഞ്ഞു പോകുമ്പോൾ അവസാനം ഏതെങ്കിലും കൊലപാതകമോ പിടിച്ചുപറിയോ തട്ടിപ്പോ അല്ലെങ്കിൽ മയക്കുമരുന്ന് കടത്തൊക്കെ വരുമ്പോൾ പിടി വീണ് അവസാനം കറങ്ങി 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 അയാളുടെ അടുത്ത് ചെല്ലുമ്പോഴാണ് അയാൾ ശരിക്കും ആ വിവരം അറിയുക. കുറച്ച് പൈസയ്ക്ക് വേണ്ടി അയാൾ അയാളുടെ അഡ്രസ്സ് അവിടെ യു പിയിലും ഹിമാചലും അതുപോലെ അരുണാചലൊക്കെ കൊടുത്തിട്ടാണ് ഈ വണ്ടികളൊക്കെ രജിസ്റ്റർ ചെയ്തത്. അവിടുന്ന് കോയമ്പത്തൂരിലേക്ക് കൈമാറ്റം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് അതിനകത്ത് റോളില്ല എന്നാണ് സത്യം. പക്ഷേ ഈ പോലീസ് അന്വേഷിച്ചെത്തുന്നത് അവന്മാരിലേക്കായിരിക്കും. അവന്മാരാണല്ലോ വിദേശത്ത് നിന്ന് വാഹനം ഇറക്കുമതി ചെയ്ത് സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള കുറെ കേസുകളും പോലീസിനിടയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ സെലിബ്രിറ്റികൾ ചിലരൊക്കെയും അബദ്ധത്തിൽ പെട്ടുപോയതാണ്. വില കുറച്ച് വാഹനം കിട്ടുമെന്ന് കേൾക്കുമ്പോൾ അത് സെക്കൻഡ് ഹാൻഡ് തേർഡ് ഹാൻഡൊക്കെ ആകുമ്പോൾ പറയുന്ന വില കൊടുത്ത് വാങ്ങിച്ചു പോകുന്നതാണ്, ഒരു ഇഷ്ടം കൊണ്ട് വാങ്ങിക്കുന്നതാണ്. പക്ഷെ അത് ഒരു മോഷണ വാഹനമാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു ഘട്ടം ഉറപ്പായും അവരെയും കുടുക്കിപ്പെടുത്തും. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിനെക്കുറിച്ച് നേരത്തെ തന്നെ ഞാൻ സൂചിപ്പിച്ചു. നമ്മുടെ ഇന്ത്യയിലുള്ള ടാക്സ് ആണ് പ്രശ്നം. യു എസിൽ ട്രംപ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതിനെ കുറിച്ച് നമ്മൾ പറയും. ട്രംപ് വളരെ വ്യക്തമായി ഒരു കാര്യം നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ ഒരുപാട് സാധനങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യും. അമേരിക്കക്കാരുടെ ആവശ്യാനുസരണം അവർ ഇറക്കുമതി ചെയ്യുന്നതാണ്. അതിലാണ് ട്രംപ് ടാക്സ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. അമേരിക്കക്കാരന് കൂടുതൽ ടാക്സ് കൊടുത്ത് ഇന്ത്യൻ സാധനം വാങ്ങണമെന്നാണ് അർത്ഥം. അങ്ങനെ വാങ്ങാൻ മടിയുള്ള ആളുകൾ പതുക്കെ പതുക്കെ വില കുറച്ച് സാധനം കിട്ടാൻ വേണ്ടി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കുമെന്ന് ഒരു പ്രതീക്ഷ ട്രംപിനുണ്ട്. ട്രംപ് അതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറഞ്ഞു. ഇവിടെ ഞങ്ങൾ ഒരുപാട് സാധനങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് കാർഷിക മേഖലയിൽ. ഇന്ത്യ ഒരു രൂപയുടെ സാധനം പോലും അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നില്ല. അമേരിക്കയിൽ ഇന്ത്യയേക്കാൾ കൃഷിയിടമുണ്ട്. വൻതോതിൽ കൃഷി ചെയ്യുന്ന ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ കൃഷിയിടത്തിലെ ഉൽപ്പന്നങ്ങൾ ഒന്നുപോലും ഇന്ത്യ വില കൊടുത്ത് വാങ്ങുന്നില്ല എന്ന് പറയുന്ന അമേരിക്ക ഇന്ത്യയിൽ നിന്ന് വൻതോതിൽ സാധനങ്ങൾ വാങ്ങുന്ന കാഴ്ച കാണുമ്പോൾ അവര് ടാക്സ് ഏർപ്പാടാക്കി പോകുന്നതാണെന്നാണ് പറയുന്നത്. ഞങ്ങൾ ഈ എഡിറ്റിങ്ങിന് ഉപയോഗിക്കുന്ന നമ്മുടെ ഗ്രാഫിക്സ് കാർഡുകളുണ്ട്. ആ കാർഡുകളുടെയൊക്കെ യു എസിലെ വിലയും ഇന്ത്യയിലെ വിലയും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ശരിക്കും ഞെട്ടിപ്പോവും. ഈ കാർഡ് മാത്രമല്ല, കമ്പ്യൂട്ടറിനകത്ത് ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങളുടെയും വില മറ്റു രാജ്യങ്ങൾ വളരെ കുറവും ഇന്ത്യയിൽ വളരെ കൂടുതലുമാണ്. നമ്മൾ ഒരുപാട് ഒരുപാട് ടാക്സാണ് പല സാധനങ്ങൾക്ക് ഈടാക്കുന്നത്. ആ ടാക്സ് ഈടാക്കുന്ന പ്രക്രിയ തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ വാഹനങ്ങൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ ഈ കള്ളമാർഗങ്ങൾ തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. നമ്മുടെ സർക്കാർ തന്നെയാണ് അതിനെ വഴി വെച്ചിരിക്കുന്ന അർത്ഥം. ഒരു കോടി രൂപയ്ക്ക് ദുബായിൽ ഓടിച്ചു നടക്കുന്ന വാഹനം നാല് കോടി രൂപയ്ക്ക് ഓടിച്ചു നടക്കാൻ ആരാ ഇഷ്ടപ്പെടുക? വാഹനം ഓടിക്കണമെങ്കിൽ ദുബായിൽ ചെന്ന് ഓടിച്ചാൽ പോരെ. നമ്മുടെ ടാക്സ് പിരിക്കുന്ന അധികാരികൾ വൻ കൊള്ള നടത്തുന്നതുകൊണ്ട് ആ കൊള്ളക്കാർക്കിട്ട് പണി കൊടുക്കുന്ന ഒരു പരിപാടി ഇടയ്ക്കിടയ്ക്ക് ചില ആളുകളൊക്കെ ചെയ്യും. ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ല. പക്ഷെ ടാക്സ് ഈടാക്കുന്ന ആ രീതി ഒന്ന് പുനർവിചിന്തനം ചെയ്യാൻ ഈ സംഭവങ്ങളൊക്കെ ഇടയാക്കിയാൽ നല്ലതാണ്. ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനമാണെങ്കിലും ഈ പറഞ്ഞ പൃഥ്വിരാജിന്റെയും അതുപോലെ ദുൽഖറിന്റെയും ഒക്കെ വീടുകളിൽ നടത്തിയ റെയ്ഡൊക്കെ ആണെങ്കിലും ആ കാര്യമാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ടാക്സ് ശരിയല്ല. ആ കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഈ കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിന്റെ അനുബന്ധമായി ഒരു കാര്യം ഞാൻ താഴെ ലിങ്ക് ചെയ്തിരിക്കുക. അത് സംഭവിച്ചിരിക്കുന്നത് ചൈനയിലാണ്. യു എസിൽ നിന്ന് രണ്ടായിരം കാറുകൾ മോഷ്ടിച്ച് ഇതേ ശൈലിയിൽ ചൈനയിൽ വിറ്റ ഒരു കഥാപാത്രത്തിന്റെ കഥയാണ് ഞാൻ അവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അത് കേൾക്കുമ്പോൾ ഈ സംഭവത്തിന്റെ പശ്ചാത്തലം കൃത്യമായി മനസ്സിലാകും. മോഷണം ഒരു കലയാക്കി മാറ്റിയ ആളുകൾക്ക് ജീവിക്കാൻ ലോകത്ത് ഒരുപാട് അവസരങ്ങളുണ്ടെന്നുള്ളതിന്റെ ഒരു സൂചനയായിട്ട് ഈ രണ്ട് കഥകളെ കാണാം. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.